ജീവിതം ഹാപ്പിയാണ്. ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പം അടിച്ചുപൊളിക്കുന്നു. ചിത്രങ്ങളുമായി ചാക്കോച്ചന്റെ നായിക ദീപ നായർ. കേരളക്കര ഒരുപാട് തിരഞ്ഞ നടിയാണ് ദീപ നായർ. പ്രിയം എന്ന ഒരു ഒറ്റ സിനിമയിൽ അഭിനയിച്ച് അപ്രത്യക്ഷയായ നടിയെ പിന്നീട് മലയാള സിനിമ കണ്ടിട്ടില്ല. ഒരേയൊരു സിനിമ അഭിനയിച്ച് ഇൻഡസ്ട്രി വിട്ട നായികമാരിൽ പ്രിയയും ഒരാളാണ്. എന്നാൽ ഇപ്പോൾ പ്രിയ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. നിരന്തരം ഫോട്ടോകൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ് നടി. ദിവസങ്ങൾക്ക് മുൻപ് ഇരുപത്തിരണ്ടാം വിവാഹ വാർഷികാഘോഷത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. അതിനു പിന്നാലെ ഇതാ കുടുംബത്തോടൊപ്പം അവധി ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്ന തിരക്കിലാണ് നടി. ഭർത്താവിനും രണ്ട് പെൺമക്കൾക്കുമൊപ്പം പ്രിയ ഹാപ്പിയാണ്. യു കെയിലും യു എസിലുമായിട്ടാണ് അവധി ആഘോഷം. ഷെർലോക്ക് ഹോംസ് മ്യൂസിയത്തിൽ പോകുക എന്നത് സ്വപ്നമായിരുന്നു. അത് സാധിച്ച സന്തോഷം ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നു. ലണ്ടനിലെ റീജന്റ്സ് പാർക്കിലും ക്വീൻ മേരീസ് റോസ് ഗാർഡനിലും ചെലവഴിച്ച മനോഹര ദിവസങ്ങളാണ് മറ്റൊരു പോസ്റ്റിൽ ദീപ നായർ പങ്കുവച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ ദീപ എഞ്ചിനീയറിംഗിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഭിനയ ലോകത്തേക്ക് എത്തിയത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ കുഞ്ചാക്കോ ബോബൻ നായകനായ പ്രിയം എന്ന ചിത്രത്തിലെ നായികയായി ദീപ എത്തി. എന്നാൽ ആദ്യ സിനിമ ഹിറ്റായി എങ്കിലും ആ ഒരു സിനിമയോട് കൂടെ തന്നെ ദീപ അഭിനയം അവസാനിപ്പിക്കുകയും ചെയ്തു. പഠനത്തിനായിരുന്നു ദീപ പ്രാധാന്യം നൽകിയിരുന്നത്. പഠനം പൂർത്തിയാക്കിയിട്ട് മതി അഭിനയം എന്ന തീരുമാനത്തിൽ പ്രിയത്തിന് ശേഷം മറ്റൊരു സിനിമ ചെയ്തിട്ടില്ല. എന്നാൽ പഠനം പൂർത്തിയാക്കുന്നതിനിടയിൽ തന്നെ പ്രിയയ്ക്ക് ഇൻഫോസിസിൽ ജോലി ലഭിച്ചതോടെ സിനിമയെ പാടെ മറന്നു. പിന്നീട് അഭിനയത്തിലേക്ക് തിരിച്ചു വരണമോ എന്ന് ചിന്തിക്കുമ്പോഴേക്കും പ്രിയയ്ക്ക് ജോലിയിൽ തിരക്കായി. അതിനിടയിൽ വിവാഹവും കഴിഞ്ഞു. വിവാഹത്തിന് ശേഷം ഭർത്താവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ ദീപ പിന്നീടൊരു മടങ്ങിവരവിനെക്കുറിച്ച് ചിന്തിച്ചതേയില്ല. രണ്ട് മക്കളുമായി മെൽബണിലാണ് ഇപ്പോൾ താമസം.